ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? രാവിലെ ഇടിയപ്പം ഉണ്ടാക്കാൻ.
അച്ഛൻ വാസ്ലിൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റ്. ഇത് ഇത് വെച്ചിട്ട് കൈ പിടിച്ചത് താത്ത് പിടി. ഇട വെക്കല്ലേ, താത്ത് പിടി. എവിടെ പിടിക്കും? ആ, താത്ത്. കണ്ണിൻ്റെ ഇവിടെ സ്ലിപ്പ്.
കണ്ണാടി. പിന്നെ കണ്ണാടി.
ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? ചായയൊക്കെ കുടിച്ചോ? പിന്നെ അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇടിയപ്പവും കടലക്കറിയുമാണ്. കൊച്ചിന് കൊടുത്ത് വിട്ടു. ഇനി അടുത്തത് അടുപ്പേ ഇരിക്കുന്നു. പിന്നെ ദേ ഒരു ട്രിപ്പ് ഉണ്ടാക്കി. നല്ല നല്ല സോഫ്റ്റ് ഇടിയപ്പം. ഞാൻ മാവ് കുഴച്ചത് ഈ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ അപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് ഇടിയപ്പം ഇങ്ങനെ പീച്ചത്തില്ലേ നമ്മൾ, ഇടിയപ്പം പീച്ചാൻ പാടും കാണത്തില്ല. മറ്റേ നമ്മൾ വെറും വെള്ളത്തിൽ കുഴയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അതുപോലെ നന്മ വ്ലോഗിൻ്റെ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, നന്മ വ്ലോഗ് എല്ലാവരും കാണണം കേട്ടോ. ചേച്ചി എൻ്റെ അനിയത്തിക്കും എൻ്റെ മക്കൾക്കും ഒക്കെ ഞാൻ ചേച്ചിയുടെ വീഡിയോയുടെ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട് ചേച്ചിക്ക്. പിന്നെ ചേച്ചി പിന്നെ Ushas Cooking കാണണം, എല്ലാവരും കാണണേന്ന് ചേച്ചി പറഞ്ഞ്. അത് ചിലപ്പം Ushas Cooking അടിച്ചു കൊടുക്കുമ്പോൾ ഞാൻ മാത്രമല്ല, Ushas Cooking എന്ന പേരുള്ള വേറെയും ചാനലുകാരുണ്ട്. ഞാനിതുപോലെ ഞാൻ നോക്കിയായിരുന്നു. ഞാൻ നോക്കിയപ്പോഴും പിന്നെ രണ്ട് മൂന്ന് ഉഷസ് കു Ushas Cooking ഉണ്ട്, വേറെ ആൾക്കാരുമുണ്ട്. അപ്പോൾ എൻ്റെ ചേച്ചിക്ക് അറിയാവുന്ന ആൾക്കാരുടെ കയ്യിൽ വാട്സപ്പിൽ എൻ്റെ വീഡിയോയുടെ ലിങ്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവർക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. പിന്നെ പിന്നെന്നാ പറയുക, പിന്നെ ചേച്ചി ഇപ്പോൾ പുഴയിൽ പോകുന്ന വീഡിയോ ഞാൻ വെളുപ്പിനെ ഇരുന്ന് കണ്ടു. ഇങ്ങോട്ട് വരാൻ റെഡിയായി ഇരുന്നപ്പം ഞാനിങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ ചേച്ചിയുടെ നോട്ടിഫിക്കേഷൻ വന്ന് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടു പുഴയിൽ പോകുന്ന വീഡിയോ.
അപ്പോൾ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കണ്ടിട്ട്. രാവിലത്തെ വിശേഷം ഇതൊക്കെ ഉള്ളൂ. പിന്നെ സുപ്രിയ സുപ്രിയ സുപ്രു എന്താ പറയുക, നല്ല അടി വെച്ച് തരും, ഞാനങ്ങോട്ട് വരുന്നുണ്ട് ചുമയുടെ മരുന്നും കൊണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഓടി വായോ, കുവൈറ്റ് വരെ വരേണ്ടി വരും ചുമയുടെ മരുന്നും കൊണ്ട്, വരുമോ? പിന്നെ ദേവൂസ്, അങ്ങനെ കുറേ പേര് ഉണ്ട്. രാജ്, ദിലീപ്, അങ്ങനെ രാവിലത്തെ വിശേഷം ഇതൊക്കെ തന്നെയുള്ളൂ. പിന്നെ എന്താ പറയുക, ഇനി അടുത്ത ഫുഡ് പാക്ക് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്. അപ്പോൾ ഇനി അപ്പച്ചമ്പ് കഴുകി വയ്ക്കണം. രാവിലത്തെ ഒരുമാതിരി ജോലി ഒതുങ്ങി. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.